ഹലോ ഗൈസ്, നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നിങ്ങൾ തംബ്ലൈനിലൊക്കെ കണ്ട പോലെ തന്നെ ഈ ഒരു വീഡിയോ വന്നിട്ട് നമുക്ക് യൂട്യൂബ് ഇൻകം കിട്ടുന്നുണ്ടോ, എത്രയാണ് കിട്ടുന്നത്, ഇങ്ങനത്തെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. നമ്മുടെ ചാനൽ എന്താണ് മോണിറ്റൈസേഷൻ ആയതിനു ശേഷം എനിക്ക് വരുന്ന, ഞങ്ങൾക്ക് രണ്ടുപേർക്കും വരുന്നൊരു പൊതുവായിട്ടൊരു ക്വസ്റ്റ്യൻ ആണ്, എത്ര കിട്ടുന്നുണ്ട് യൂട്യൂബിൽ നിന്ന് എന്നൊരു ക്വസ്റ്റ്യൻ കേട്ടോ. അപ്പൊ അത് എല്ലാവർക്കും ആ ഒരു ഡൗട്ട് ഉണ്ടാവും. കാരണം ഒരു ചാനൽ മോണിറ്റൈസേഷൻ ആയോ നമുക്ക് ഇൻകം കിട്ടുമല്ലോ എന്നൊരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ എന്താ നമുക്ക് എത്ര ഇൻകം കിട്ടുന്നുണ്ട്, ഇനി കിട്ടുന്നുണ്ടോ, ഇതാണല്ലോ എല്ലാവർക്കും അറിയേണ്ട ഒരു പൊതുവായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ, ഒരു ഡൗട്ടും ആണ്. ഇതിപ്പോ ഞങ്ങളുടെ ഒരു ചാനൽ മാത്രമല്ല, ഇങ്ങനത്തെ ഒരു മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞിട്ടുള്ള ചാനലുകൾക്കൊക്കെ നമുക്കൊരു ആകാംക്ഷ ഉണ്ടാവും, ഇവർക്ക് എത്ര കിട്ടുന്നുണ്ടാവും എന്നൊക്കെ അറിയാം. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയാം, നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്, ഇൻകം വരുന്നുണ്ട്, പക്ഷെ നമുക്ക് അത് വിഡ്രോ ചെയ്യാൻ നമുക്ക് ടൈം ആയിട്ടില്ല. അതായത് നമ്മളൊരു യൂട്യൂബിന്റെ ഒരു ക്രൈറ്റീരിയ, അവരുടെ ഒരു ഇതനുസരിച്ചിട്ട് മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഓരോ വീഡിയോസും ഇൻകത്തിലേക്ക് കൺവേർട്ട് ആവാൻ തുടങ്ങും വ്യൂസ്. പക്ഷെ നമുക്കത് വിഡ്രോ ചെയ്യണമെങ്കിൽ നമുക്ക് $100 ആവണം, എന്നാൽ മാത്രമേ നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇൻകം കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കിട്ടുന്നുണ്ട്, എന്നാൽ നമ്മുടെ കയ്യിൽ കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കിട്ടുന്നില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ നമ്മുടെ ഒരു ചാനൽ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് $100 ആയാലാണ് നമുക്കത് വിഡ്രോ ചെയ്ത് എടുക്കാൻ പറ്റത്തുള്ളൂ. അതുവരെ നമ്മൾ ഇടുന്ന വീഡിയോസിനൊക്കെ നമുക്ക് ഇൻകത്തിലേക്ക് അത് കൺവേർട്ട് ആയിട്ട് അവിടെ ഇങ്ങനെ എത്ര ഡോളർ എങ്ങനെയാണോ അതിന്റെ ഒരു പ്രോസസ്സ് അവിടെ നടന്നുകൊണ്ടിരിക്കും. എപ്പോഴാണോ നമുക്ക് ആ ഒരു ഇത് ആ ഒരു അച്ചീവ് ചെയ്യുന്ന ആ ഒരു എന്താ പറയുക, ആ ഒരു പോയിന്റ് അച്ചീവ് ചെയ്യുമ്പോൾ നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരുടെയും ഡൗട്ട്, ആ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്തു എന്ന് വിചാരിക്കുന്നു കേട്ടോ. കാരണം കുറെ നമുക്ക് കമന്റ്സ് വരുന്ന കമന്റ്സ് ആയിട്ട് നമുക്ക് അറിയുന്നവരൊക്കെ ചോദിക്കാറുണ്ട് എത്ര കിട്ടുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ ഇതാണ് ഞങ്ങളുടെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ഇൻകം. അതായത് ഇപ്പൊ എത്ര എമൗണ്ട് ആയെന്ന് ഞാൻ പറയുന്നില്ല, കാരണം അത് വിഡ്രോ ചെയ്യാൻ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ആയി കഴിഞ്ഞിട്ട് നമുക്ക് പറയേണ്ടതാണല്ലോ അതിൻ്റെതായ കുറച്ചും കൂടി ശരിയായതാണല്ലോ. അപ്പൊ ഇതാണ് നമ്മുടെ യൂട്യൂബിന്റെ ഒരു ഇൻകം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഡൗട്ട്സ് ആണ് എല്ലാവരുടെയും. അപ്പൊ ഇതാണ് കേട്ടോ അതിന്റെ ഒരു ആൻസർ എന്നുള്ളത്. അപ്പൊ ഗൈസ്, എന്നതൊരു വീഡിയോ അത്രേ ഉള്ളൂ. കാരണം കുറെ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തത്. കാരണം എല്ലാവർക്കും അറിയേണ്ട ഒരു ആഗ്രഹം ഉണ്ടായിരിക്കും എത്ര കിട്ടുന്നുണ്ട് എന്നൊക്കെ ഉള്ളത്, എത്ര കിട്ടുന്നുണ്ട് എന്നൊക്കെ ഉള്ളത് അറിയാനുള്ള ഒരു ആഗ്രഹം ഉണ്ടാവും. അപ്പൊ അത് റിലേറ്റഡ് ആയിട്ടൊരു വീഡിയോ ചെയ്തതാണ്. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.